Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ ഷെയർ ചെയ്യാൻ പോകുന്നത് ഫേസ്ബുക്കിൽ വന്നിരിക്കുന്ന പുതിയൊരു അപ്ഡേഷനെ കുറിച്ചിട്ടാണ്. അതായത് നമ്മുടെ പേ ഔട്ട് ടൂളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് അവിടെ കാണാൻ സാധിക്കും earn more to get paid, earn more on face fan funding app, fan funding web and three other products to meet the hundred dollar pay out threshold. അതായത് നൂറ് ഡോളർ ആയി കഴിഞ്ഞാൽ ഈ മൂന്നിൽ കൂടി നമ്മൾക്ക് നൂറ് ഡോളർ ആയി കഴിഞ്ഞാൽ നമുക്ക് പേയ്മെന്റ് ലഭിക്കുന്നതാണ് ഇത് പറഞ്ഞതിന്റെ സാരം. നമുക്ക് അതിന്റെ ലേൺ മോറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ ഡീറ്റെയിൽസ് നമ്മളിലേക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. പല ആൾക്കാരുടെയും ധാരണ ട്വന്റി ഫൈവ് ഡോളർ ആയി കഴിഞ്ഞാൽ നമ്മൾക്ക് മുമ്പ് ലഭിക്കുന്നുണ്ടായിരുന്ന നിലവിൽ അത് ക്യാൻസൽ ചെയ്തിട്ട് ഹൺഡ്രഡ് ഡോളർ ആയി കഴിഞ്ഞാൽ മാത്രമേ നമ്മൾക്ക് ഏണിങ്സ് ലഭിക്കൂ എന്നുള്ള പ്രചരണങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് നമുക്ക് ഇതിൽ കൂടി പോയിട്ട് നമുക്ക് നോക്കാം. എന്താണ് ഫേസ്ബുക്കിന്റെ അപ്ഡേഷൻ നമുക്ക് വഴിയെ കാണാം. അപ്പോൾ ലേൺ മോറിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക. ലേൺ മോറിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും, താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് ഓരോരോ ഏണിങ്സ് കിട്ടുന്ന ഓരോരോ ടൂളാണ് കേട്ടോ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ പിന്നെ നമുക്ക് താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും ഫേസ്ബുക്ക് അതുമായി ബന്ധപ്പെട്ട് വ്യക്തമായിട്ട് ഇവിടെ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. When you will be paid, എപ്പോഴാണ് നിങ്ങൾക്ക് പേയ്മെന്റ് ലഭിക്കുന്നത്, ഫേസ്ബുക്ക് ഫേസ്ബുക്ക് പേയ്മെന്റ് നിങ്ങളിലേക്ക് എപ്പോഴാണ് പെയ്ഡ് ചെയ്യുന്നത്. അതായത് അതിന്റെ താഴെ കൊടുത്തിരിക്കുന്നത് pay out are released around the twenty first of every month for earning made in previous month. അതായത് മുമ്പത്തെ മാസത്തെ എമൗണ്ട് നിങ്ങൾക്ക് അടുത്ത മാസത്തിന്റെ ഇരുപത്തി ഒന്നാം തീയതി ആകുമ്പോഴത്തേക്ക് അതിന്റെ ഉള്ളിലായിട്ട് നിങ്ങൾക്ക് പേയ്മെന്റ് പെയ്ഡ് ആക്കും. അതായത് കഴിഞ്ഞ മാ പോയ മാസം മാർച്ച് ആണെന്നുണ്ടെങ്കിൽ ഇത് ഏപ്രിൽ ആണെന്നുണ്ടെങ്കിൽ ഈ മാർച്ച് ഇരുപത്തെട്ട് വരെയുള്ള എമൗണ്ട് നമ്മൾക്ക് ഏപ്രിൽ ഇരുപത്തൊന്നിൻ്റെ ഉള്ളിലായിട്ട് ഫേസ്ബുക്ക് പേയ്മെന്റ് പെയ്ഡ് ആക്കും. എന്നിട്ടൊരു ഒരു നാലോ അഞ്ചോ ബിസിനസ് ഡേയ്സിന്റെ ഉള്ളിൽ നമ്മൾക്ക് പേയ്മെന്റ് ലഭിക്കുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. അത് എങ്ങനെയൊക്കെയാണ്, ആർക്ക് ഏതൊക്കെ ടൈമിനാണ് ലഭിക്കുന്നത് ഞാൻ വിശദീകരിച്ച് ഞാൻ നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യാം. നമുക്ക് അതിന്റെ താഴെ ഫേസ്ബുക്ക് തന്നെ കൊടുത്തിരിക്കുന്നത് ഈ in the in the U S you will be paid once a month after you reach the minimum balance of five hundred. അതായത് യു എസിലാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് ഡോളർ ആയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഓരോ മാസം നമുക്ക് എമൗണ്ട് ലഭിക്കുന്നതായിരിക്കും യു എസിൽ. യു എസിന്റെ പുറത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ വയർ ട്രാൻസ്ഫർ ആണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് ഓപ്ഷൻ ഉണ്ട് അവിടെ. ബാങ്ക് ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് ബാങ്ക് ട്രാൻസ്ഫർ ഉണ്ട്, വയർ ട്രാൻസ്ഫർ ഉണ്ട്, അതുപോലെ തന്നെ പേപ്പാലും ഉണ്ട്. അതിൽ നമ്മൾ വയർ ട്രാൻസ്ഫർ ആണ് നമ്മൾക്ക് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് നൂറ് ഡോളറാണ്. You will be paid one month once a month after you reach the minimum balance hundred dollar. നൂറ് ഡോളർ ആയി കഴിഞ്ഞാലായിരിക്കും നമ്മൾക്ക് ഏണിങ്സ് ലഭിക്കില്ല. അതായത് മാർച്ച് ഇരുപത്തിയെട്ടിനുള്ളിൽ നമുക്ക് നൂറ് ഡോളർ ആയിട്ടുണ്ടെങ്കിൽ ഏപ്രിൽ ഇരുപത്തി ഒന്നിനായിരിക്കും, ഒരു ഏപ്രിൽ പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ആ ഡേറ്റിലായിരിക്കും ഫേസ്ബുക്ക് പേയ്മെന്റ് പേഡ് ചെയ്യുന്നത്. ഇരുപത്തൊന്ന് ലാസ്റ്റ് ഡേറ്റാ പറഞ്ഞത്, അതിൻ്റെ ഉള്ളിലായിരിക്കും പേയ്മെന്റ് പേഡ് ആക്കുന്നത്. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം ലേറ്റ് ആവാറുണ്ട്. അതായത് ബിസിനസ് ഡേയ്സിന് അനുസരിച്ചിട്ടാണ് ഫേസ്ബുക്കും പേയ്മെന്റ് പേഡ് ചെയ്യുന്നത്. ഓക്കെ, അത് ചെയ്ത് കഴിഞ്ഞാൽ നാലഞ്ച് ബിസിനസ് ഡേയ്സിനുള്ളിൽ ഹൺഡ്രഡ് ഡോളർ ആണെന്നുണ്ടെങ്കിൽ വയർ ട്രാൻസ്ഫർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബാങ്ക് നല്ല നാഷണലൈസ്ഡ് ബാങ്ക് ആണെന്നുണ്ടെങ്കിൽ നാലോ അഞ്ചോ ദിവസത്തിനുള്ളിൽ പേയ്മെന്റ് നമുക്ക് അക്കൗണ്ടിലേക്ക് വരാറുണ്ട്.
അതല്ലാതെ നമ്മൾക്ക് മറ്റുള്ള മെത്തേഡ്, അതായത് വയർ ട്രാൻസ്ഫർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബാങ്ക് ട്രാൻസ്ഫർ ഉണ്ട്, പിന്നെ പേപ്പാൽ അക്കൗണ്ട് ഉണ്ട്. ഓക്കെ, അതിന്റെ അതിനെ അതുമായി ബന്ധപ്പെട്ട് ഇവിടെ വിശദീകരണം കൊടുത്തിരിക്കുന്ന all other pay out method you will be paid once a month after you reach the minimum balance twenty five dollar. ഇരുപത്തിയഞ്ച് ഡോളർ ആയിട്ടുണ്ടെങ്കിൽ, അതായത് പേ ഔട്ട് പിന്നെ ബാങ്ക് ട്രാൻസ്ഫർ ആയാലും ശരി പേപ്പാൽ ആയാലും ശരി ഇരുപത്തഞ്ച് ഡോളർ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്ത ഈ മാർച്ചിൽ ഇരുപത്തെട്ടിനുള്ളിലായിട്ടുണ്ടെങ്കിൽ അടുത്ത ഏപ്രിൽ ഇരുപത്തൊന്നിനുള്ളിലായിട്ട് നിങ്ങൾക്ക് ആ എമൗണ്ട് ലഭിക്കുന്നതായിരിക്കും. ഇതിനർത്ഥം ഇരുപത്തഞ്ച് ഡോളർ ആയാൽ നിലവിലും ലഭിക്കുന്നത് തന്നെയായിരിക്കും. അത് നിങ്ങൾ അവിടെ ഫ്രണ്ട് ഭാഗത്ത് നിങ്ങൾ ഹൺഡ്രഡ് ഡോളർ കൊടുത്തുകൊണ്ട് പല ആൾക്കാർക്കും തെറ്റിദ്ധാരണ വന്നിട്ടുണ്ട്, നമുക്കിനി നൂറ് ഡോളർ ആയാൽ മാത്രമേ ലഭിക്കൂ എന്നുള്ളൊരു ധാരണ വന്നിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ നിലവിൽ നിങ്ങൾക്ക് തെളിവ് സഹിതം ഇവിടെ കാണിക്കുന്നത്. ഇനി നമ്മൾ പേപ്പാലാണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും, international pay out can take up to ten days to post to your bank or PayPal account. National international transaction ആണ് ഈ സംഭവം. അതായത് പേ പേപ്പാൽ അത് വേറെ തന്നെ ഒരു ആപ്ലിക്കേഷൻ ആണ്. അത് പ്രകാരമാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ പത്ത് ദിവസത്തോളം എടുക്കുന്നതാണ് ഈ ഫേസ്ബുക്ക് തന്നെ പറയുന്നത്. അത് പേപ്പാലാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് സെപ്പറേറ്റ് എക്സ്ട്രാ ചാർജ് കൂടി പോകുന്നതായിരിക്കും. ബാങ്കിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പോകുന്നുണ്ടാവില്ല. ചെറിയൊരു എമൗണ്ട് ആണ്, അതായത് ഒരു തൊണ്ണൂറ് രൂപ നൂറ് രൂപ മറ്റും എമൗണ്ട് പിടിക്കുന്നല്ലാതെ അതിൽ കൂടുതൽ പോകുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് കരുതുന്നു. ഇപ്പൊ നിലവിൽ ഇപ്പോഴും അതേ പഴയ രീതിയിൽ തന്നെയാണുള്ളത്. ഇരുപത്തഞ്ച് ഡോളർ ആയാലും നമുക്ക് ലഭിക്കുന്നതായിരിക്കും, അതുപോലെ തന്നെ നൂറ് ഡോളർ ആയാലും ലഭിക്കുന്നതായിരിക്കും. പേപ്പാലാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് ദിവസത്തെ വരെ ചിലപ്പോൾ ലേറ്റ് ആയിക്കുക. ബാങ്ക് ട്രാൻസ്ഫർ വയർ ട്രാൻസ്ഫർ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് ഇരുപത്തൊന്നിനുള്ളിൽ പേയ്മെന്റ് പേഡാക്കി കഴിഞ്ഞാൽ നമുക്കൊരു നാലോ അഞ്ചോ ബിസിനസ് ഡേയ്സിൻ്റെ ഉള്ളിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ ഇനിയും നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.